കഴിഞ്ഞ നമ്മളുടെ വീഡിയോ ബാംഗ്ലൂരിലെ യശ്വന്ത്പൂർ റെയിൽവേ സ്റ്റേഷനിലാണ് അവസാനിപ്പിച്ചത്. അങ്ങനെ യശ്വന്ത്പൂർ റെയിൽവേ സ്റ്റേഷൻ ഇപ്പോൾ ദാ ബാംഗ്ലൂരിലെ തന്നെ K S R Bengaluru junction railway സ്റ്റേഷനിലോട്ട് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ. ഇന്നത്തെ നമ്മുടെ ട്രെയിൻ യാത്ര ആരംഭിക്കുന്നത് ഈ K S R Bengaluru railway സ്റ്റേഷനിലാണ്. അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നേരെ മുന്നിലായി നിർത്തിയിട്ടിരിക്കുന്ന ട്രെയിൻ തന്നെയാണ് ഇന്നത്തെ നമ്മുടെ ട്രെയിൻ യാത്ര. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലാണ് നമ്മുടെ ട്രെയിൻ ഇപ്പോൾ നിർത്തിയിട്ടുള്ളത്. ഇവിടെ ഇതായി നിർത്തിയിട്ടിരിക്കുന്ന K S R Bengaluru junction Jolarpettai memu ട്രെയിനിലാണ് ഇന്നത്തെ നമ്മളുടെ ട്രെയിൻ യാത്ര. സമയം ഇപ്പോൾ രാവിലെ എട്ടരയാണ് ആയിട്ടുള്ളത്. എട്ട് നാൽപ്പത്തഞ്ചിനാണ് നമ്മുടെ ഈ memu train K S R Bengaluru railway സ്റ്റേഷനിൽ നിന്ന് പുറപ്പെടേണ്ടത്. ഇതൊരു R C F build memu ട്രെയിനാണ്. പഞ്ചാബിലെ റെയിൽ കോച്ച് ഫാക്ടറി കപൂർത്തലയിൽ നിർമ്മിച്ച memu ട്രെയിനാണിത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിർമ്മിച്ച memu ട്രെയിനാണിത്. I C F made memu ട്രെയിനുകളിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് ഈ R C F made memu ട്രെയിനുകൾക്ക് ഇതാ ഇതുപോലെ വെള്ള, മഞ്ഞ, നീല കളറിൽ വരുന്ന memu ട്രെയിനുകളൊക്കെയാണ് വരുന്നത്. ഈ ആർ സി എഫ് നിർമ്മിത memu ട്രെയിനുകൾ നമ്മുടെ കേരളത്തിലും ഇപ്പോൾ എത്തി തുടങ്ങിയിട്ടുണ്ട്. ഇതേ കളർ ലിവറി വരുന്ന ഒരു memu ട്രെയിൻ നമ്മുടെ കേരളത്തിലൂടെ ഇപ്പോൾ സർവീസ് ആരംഭിച്ചിട്ടുണ്ട്. നമ്മളങ്ങനെ ഇതാ ഇപ്പോൾ memu ട്രെയിനിൻ്റെ ഉള്ളിലോട്ട് കയറിയിരിക്കുകയാണ്. സാധാ എല്ലാ memu ട്രെയിനിലും കണ്ടുവരുന്നത് പോലെയുള്ള ടോയ്ലറ്റ് അടക്കമുള്ള എല്ലാ സൗകര്യങ്ങളും ഈ memu ട്രെയിനിലും വരുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ memu ട്രെയിനിലൊക്കെ ഉള്ളതുപോലെ ഈ ട്രെയിൻ പോകുന്ന സ്ഥലങ്ങളുടെ നെയിം ബോർഡൊന്നും ഈ ട്രെയിനിൻ്റെ സൈഡിലൊന്നും എവിടെയും കൊടുത്തിട്ടില്ല. സൗത്ത് വെസ്റ്റേൺ റെയിൽവേ ഓപ്പറേറ്റ് ചെയ്യുന്ന memu ട്രെയിൻ സർവീസാണിത്. പതിനാറോളം കോച്ചുകൾ വരുന്ന അത്യാവശ്യം വലിയൊരു memu ട്രെയിൻ തന്നെയാണ് ഈ ബംഗളൂരു ജോളാർപേട്ടെ memu ട്രെയിൻ. അങ്ങനെ നാല് മിനിറ്റ് വൈകി നമ്മുടെ ട്രെയിൻ അങ്ങനെ ഇതപ്പം K S R Bengaluru junction railway സ്റ്റേഷൻ്റെ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഇപ്പോൾ യാത്ര തുടങ്ങിയിരിക്കുകയാണ്. എട്ട് നാൽപ്പത്തഞ്ചിന് പുറപ്പെടേണ്ട ട്രെയിൻ ഇപ്പോൾ എട്ട് നാൽപ്പത്തൊമ്പത് ആയപ്പോഴേക്കാണ് ഇവിടുന്ന് പുറപ്പെട്ടത്. പത്ത് പ്ലാറ്റ്ഫോമുകളൊക്കെ ഉള്ള ഈ ബാംഗ്ലൂരിലെ വലുതും അതുപോലെ പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനാണ് ഈ K S R Bengaluru junction railway station എന്ന് പറയുന്നത്. എസ് ബി സി എന്നാണ് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ സ്റ്റേഷൻ കോഡ് വരുന്നത്. സൗത്ത് വെസ്റ്റേൺ റെയിൽവേ സോണിൽ ബംഗളൂരു ഡിവിഷന് കീഴിലായി തന്നെയാണ് ഈ K S R Bengaluru junction railway station വരുന്നത്. നമ്മളുടെ തൊട്ടപ്പുറത്തെ പ്ലാറ്റ്ഫോമിലായിട്ടാണ് നിർത്തിയിട്ടിരിക്കുന്നത് ബാംഗ്ലൂരിലെ ഒരു ഫേമസ് ട്രെയിനാണ്. K S R Bengaluru railway സ്റ്റേഷനിൽ നിന്നും മുംബൈ സി എസ് എം ടിയിലോട്ടും തിരിച്ചും സർവീസ് നടത്തുന്ന ഉദ്യാൻ എക്സ്പ്രസിൻ്റെ റേക്കാണ് ഇതാ നിർത്തിയിട്ടിരിക്കുന്നത്. എല്ലാ ദിവസവും സർവീസുള്ള ഒരു ഡെയിലി ട്രെയിൻ സർവീസാണിത്. മുംബൈ സി എസ് എം ടിയിൽ നിന്നും ഇന്ന് രാവിലെ K S R Bengaluru railway സ്റ്റേഷനിലോട്ട് എത്തിയ ട്രെയിനിൻ്റെ റേക്കാണ് ഇതാ നിർത്തിയിട്ടിരിക്കുന്നത്. ഈ K S R Bengaluru railway station ഒരു ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ കൂടിയാണ്. ഒരുപാട് റെയിൽവേ ലൈനുകൾ ഈ റെയിൽവേ സ്റ്റേഷനിലൂടെ കടന്നു പോകുന്നുണ്ട്. Bangalore Hubli line, Bangalore Chennai line, Bangalore Mysore line, Bangalore Guntakal line, Bangalore Hassan line, Bangalore Dharmapuri Salem railway ലൈനുകളൊക്കെ കടന്നു പോകുന്നതുകൊണ്ടാണ് ഈ K S R Bengaluru junction railway station ആവുന്നത്. അങ്ങനെ എട്ട് നാൽപ്പത്തഞ്ചിന് പുറപ്പെടേണ്ട നമ്മുടെ ട്രെയിൻ അങ്ങനെ ഇതാ ആറ് മിനിറ്റോളം വൈകി എട്ട് അൻപത്തൊന്ന് ആയപ്പോഴേക്കാണ് ഇതാ ഇവിടുന്ന് ഇപ്പം പുറപ്പെട്ടുള്ളത്. ട്രെയിൻ നമ്പർ അറുപത്താറ് അഞ്ഞൂറ്റൻപത് എന്ന ട്രെയിൻ നമ്പറിലാണ് ഈ ട്രെയിൻ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ എട്ട് നാൽപ്പത്തഞ്ചിന് K S R Bengaluru railway സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്ന ഈ ട്രെയിൻ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനാണ് ജോളാർപേട്ട റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തിച്ചേരേണ്ടത്. ആകെ പത്തൊമ്പത് റെയിൽവേ സ്റ്റേഷനിലാണ് ഈ ട്രെയിനിന് സ്റ്റോപ്പ് വരുന്നത്.
ആകെ നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്ററാണ് ഈ ട്രെയിൻ സഞ്ചരിക്കുന്നത്. കെ എസ് ആർ ബംഗളൂരിൽ നിന്നും ജോളാർപേട്ട വരെ ഈ ട്രെയിൻ മൂന്ന് മണിക്കൂറും നാൽപ്പത്തഞ്ച് മിനിറ്റും എടുത്താണ് എത്തുന്നത്. K S R Bengaluru railway സ്റ്റേഷനിൽ നിന്നും ജോളാർപേട്ട വരെയുള്ള ഈ ട്രെയിനിൻ്റെ ടിക്കറ്റ് ഫെയർ എന്ന് പറയുന്നത് മുപ്പത്തഞ്ച് രൂപയാണ്. നമ്മുടെ ട്രെയിനിൻ്റെ അടുത്ത സ്റ്റോപ്പ് വരുന്നത് ബംഗളൂർ കണ്ടോൺമെൻറ്റ് റെയിൽവേ സ്റ്റേഷനാണ്. അങ്ങനെ K S R Bengaluru railway സ്റ്റേഷനിൽ നിന്നും പുറപ്പെട്ട നമ്മുടെ ഈ memu ട്രെയിൻ അങ്ങനെ ദാ അതിൻ്റെ ആദ്യത്തെ സ്റ്റോപ്പായ ബംഗളൂരു കൻറ്റോൺമെൻറ്റ് റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് ഇപ്പോൾ ദാ എത്തിക്കൊണ്ടിരിക്കുന്നത്. K S R Bengaluru railway station ഏകദേശം ഒരു നാല് കിലോമീറ്ററോളം മാറിയിട്ടാണ് ഈ ബംഗളൂരു കൻറ്റോൺമെൻറ്റ് റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. ബി എൻ സി എന്നാണ് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ സ്റ്റേഷൻ കോഡ് വരുന്നത്. ഇവിടെ ദാ മെയിൻ ലൈനിലായിട്ട് ദാ ഏതോ ഒരു memu ട്രെയിനിൻ്റെ എം ടി റേക്കൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട്.
पाँच शून्य जोलारपेट पैसेंजर के एस आर बेंगलुरु से जोलारपेट जाने वाली गाड़ी प्लेटफॉर्म दो पे आ चुकी है। ಮೈ ಗೋಲ್ಡ್ ಡಾಟ್ ಕಾಮ್ಗೆ ಭೇಟಿ ಮಾಡಿ ನಿಮ್ಮ ಚಿನ್ನವನ್ನ ಮಾರಿ ತಕ್ಷಣ ಹಣ ಪಡೆಯಿರಿ. ಇತ್ತೀಚೆಗೆ ಚಿನ್ನದ ಬೆಲೆ ತುಂಬಾ ಏರ್ತಾ ಇದೆ. ನಿಮ್ಮ ಚಿನ್ನವನ್ನ ಮಾರೋದಕ್ಕೆ
ഒരു മിനിറ്റാണ് നമ്മുടെ ഈ ട്രെയിനിന് ബാംഗ്ലൂർ കന്റോൺമെൻറ്റ് റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരു മിനിറ്റിന് ശേഷം നമ്മുടെ ട്രെയിൻ അങ്ങനെ ഇതാ ഇവിടുന്ന് വീണ്ടും പുറപ്പെട്ടിരിക്കുകയാണ്. ഈ ബാംഗ്ലൂർ കന്റോൺമെൻറ്റ് റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റേഷൻ നവീകരണ പ്രവൃത്തികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി പഴയ ബിൽഡിങ്ങുകളൊക്കെ പൊളിച്ച് പുതിയത് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ. ബാംഗ്ലൂരിലെ പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനിലൊന്നാണ് നമ്മളിപ്പോൾ ഉള്ള Bangalore cantonment railway station. K S R Bangalore railway station, Yeshwantpur railway station, S M V T Bangalore railway station, Bangalore cantonment railway station എന്നീ നാല് പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകളാണ് ബാംഗ്ലൂരിൽ വരുന്നത്. ബംഗളൂരു കന്റോൺമെൻറ്റ് റെയിൽവേ സ്റ്റേഷനോട് ചേർന്നുകൊണ്ട് ഇതായി കാണുന്നത് ഡെമു ട്രെയിനുകളുടെ മെയിൻ്റെനൻസ് ഒക്കെ നടത്തുന്ന ഡെമു മെയിൻ്റെനൻസ് ഷെഡാണ് ഇതാ കാണുന്നത്. ഈ ഷെഡിനോട് ചേർന്നുകൊണ്ട് തന്നെ ഇതാ കൃഷ്ണരാജപുരം ലോക്കോ ഷെഡിൻ്റെ ഒരുപാട് ഡീസൽ ലോക്കോകളൊക്കെ വരി വരിയായിട്ട് ഇതാ ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ട്.
നമ്മുടെ ട്രെയിൻ അങ്ങനെ ഇതാ അപ്പോൾ അതിൻ്റെ അടുത്തൊരു സ്റ്റേഷനായ ബയ്യപ്പനഹള്ളി റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് ഇപ്പോൾ അത് എത്തിക്കൊണ്ടിരിക്കുന്നത്. ബയ്യപ്പനഹള്ളി റെയിൽവേ സ്റ്റേഷൻ്റെ മെയിൻ ലൈനിലായിട്ട് ഇതാ ആരക്കോണം ലോക്കോ ഷെഡിൻ്റെ ഒരു ഡബ്ല്യു എ പി ഫോർ ലോക്കോയുമായി നിർത്തിയിട്ടിരിക്കുന്നത് ട്രെയിൻ നമ്പർ പതിനേഴ് ഇരുന്നൂറ്റി മുപ്പത്താറ് Nagercoil S M V T Bengaluru express ആണ്. ഈ ട്രെയിനിന് ബയ്യപ്പനഹള്ളി റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പൊന്നും വരുന്നില്ല. ഈ ട്രെയിനിന് മറ്റ് രണ്ട് ട്രെയിനുകളായിട്ട് റേക്ക് ഷെയറിങ് വരുന്നുണ്ട്. Kakinada town S M V T Bengaluru Seshadri എക്സ്പ്രസ്സുമായിട്ടും നാഗർകോവിൽ തിരുവനന്തപുരം north passenger ട്രെയിനുമായിട്ടാണ് ഈ ട്രെയിന് റേക്ക് ഷെയറിങ് വരുന്നത്. ഇന്നലെ രാത്രി ഏഴ് പതിനഞ്ചിന് നാഗർകോവിൽ നിന്നും പുറപ്പെട്ട ഈ ട്രെയിൻ ഇന്ന് രാവിലെ ഒമ്പത് പതിനഞ്ചിനാണ് എസ് എം വി ടി ബാംഗ്ലൂരിലോട്ട് എത്തിച്ചേരേണ്ടത്. Nagercoil S M V T Bengaluru എക്സ്പ്രസിൻ്റെ തൊട്ടപ്പുറത്തെ ട്രാക്കിലൂടെ ദാ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് മാരികുപ്പത്തു നിന്നും കെ എസ് ആർ ബാംഗ്ലൂരിലോട്ട് പോകുന്ന ഒരു memu ട്രെയിനാണ്. ഈ memu ട്രെയിനിന് ബയ്യപ്പനഹള്ളി റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പ് വരുന്നുണ്ട്. അങ്ങനെ Nagercoil S M V T Bangalore എക്സ്പ്രസും നമ്മുടെ memu ട്രെയിൻ അങ്ങനെ ഒരേ സമയം തന്നെ അതാ അപ്പം ബയ്യപ്പനഹള്ളി റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പോൾ ഇതാ വീണ്ടും പുറപ്പെട്ടിരിക്കുകയാണ്. ഈ ബയ്യപ്പനഹള്ളി റെയിൽവേ സ്റ്റേഷൻ്റെ സ്റ്റേഷൻ കോഡ് വരുന്നത് ബി വൈ ബി എൽ എന്നാണ്. ആകെ രണ്ട് പ്ലാറ്റ്ഫോമുകളാണ് ഈ റെയിൽവേ സ്റ്റേഷനിലുള്ളത്. നമുക്ക് നേരെ മുന്നിൽ അതാ കാണുന്നത് ബയ്യപ്പനഹള്ളി മെട്രോ സ്റ്റേഷനാണ്. ബയ്യപ്പനഹള്ളി റെയിൽവേ സ്റ്റേഷനോട് ചേർന്നുകൊണ്ട് തന്നെയാണ് ബയ്യപ്പനഹള്ളി മെട്രോ സ്റ്റേഷനും വരുന്നത്.
കൃഷ്ണരാജപുരം റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് നമ്മുടെ ട്രെയിൻ ഇപ്പോൾ ദാ അടുത്തതായി ഇതാ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇതാ ഒരു ഡബ്ല്യു എ പി സെവൻ ലോക്കോയുമായി നിർത്തിയിട്ടിരിക്കുന്നത് കേരളത്തിൽ നിന്നും ബാംഗ്ലൂരിലോട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ട്രെയിനാണ്. ട്രെയിൻ നമ്പർ പതിനാറ് നൂറ്റി മുപ്പത്തൊമ്പത് Thiruvananthapuram north S M V T Bengaluru Humsafar express ആണ് ഇതായി നിർത്തിയിട്ടിരിക്കുന്നത്. ഇന്നലെ വൈകുന്നേരം ആറ് അഞ്ചിന് തിരുവനന്തപുരം നോർത്തിൽ നിന്നും പുറപ്പെട്ട ഈ ട്രെയിൻ ഇന്ന് രാവിലെ പത്ത് മണിക്കാണ് S M V T Bangalore railway സ്റ്റേഷനിലോട്ട് എത്തേണ്ടത്. ഹംസഫർ എക്സ്പ്രസ് അങ്ങനെ ഏതാപ്പം കൃഷ്ണരാജപുരം റെയിൽവേ സ്റ്റേഷൻ ഇതാ പുറപ്പെട്ടിരിക്കുകയാണ്. S M V T railway station എത്തുന്നതിന് മുന്നേയുള്ള ഈ ട്രെയിനിൻ്റെ അവസാന സ്റ്റേഷനാണ് കൃഷ്ണരാജപുരം റെയിൽവേ സ്റ്റേഷൻ. നിലവിലിപ്പോൾ ഈ ട്രെയിൻ ഇതാ ലേറ്റായിട്ടാണ് കൃഷ്ണരാജപുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ടത്. ഒമ്പത് നാലിന് പുറപ്പെടേണ്ട ട്രെയിൻ ഇപ്പോൾ ഇതാ ഒമ്പത് നാൽപ്പതായപ്പോഴാണ് പുറപ്പെട്ടത്. ഒരുപാട് സ്ലാക്ക് ടൈമൊക്കെ കൊടുത്തുകൊണ്ട് ഈ ട്രെയിൻ ചിലപ്പോൾ S M V T railway സ്റ്റേഷനിൽ കൃത്യസമയത്ത് തന്നെ എത്താൻ സാധ്യതയുണ്ട്.
ಪ್ರಯಾಣಿಕರೇ, ದಯವಿಟ್ಟು ಗಮನಿಸಿ, ಗಾಡಿ ಸಂಖ್ಯೆ ಆರು ಆರು ಐದು ಐದು ಸೊನ್ನೆ Jolarpet passenger K S R Bengaluru ನಿಲ್ದಾಣದಿಂದ ಜೋಲಾರ್ಪೇಟ್ ನಿಲ್ದಾಣದ ತನಕ ಹೋಗುವ ಗಾಡಿ ಎರಡನೇ ಪ್ಲಾಟ್ಫಾರ್ಮ್ ರಲ್ಲಿ ಬಂದಿದೆ.
ട്രെയിൻ അങ്ങനെ ഏതാപ്പം കൃഷ്ണരാജപുരം റെയിൽവേ സ്റ്റേഷൻ ദാ വീണ്ടും പുറപ്പെട്ടിരിക്കുകയാണ്. ഒരു മിനിറ്റാണ് നമ്മുടെ ട്രെയിനിവിടെ സ്റ്റോപ്പ് ഉണ്ടായിരുന്നത്. ആകെ നാല് പ്ലാറ്റ്ഫോമുകളാണ് ഈ കൃഷ്ണരാജപുരം റെയിൽവേ സ്റ്റേഷനിൽ വരുന്നത്. കെ ജെ എം എന്നാണ് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ സ്റ്റേഷൻ കോഡ് വരുന്നത്. കൃഷ്ണരാജപുരം റെയിൽവേ സ്റ്റേഷൻ അടുത്തായി തന്നെയാണ് കൃഷ്ണരാജപുരം ലോക്കോ ഷെഡൊക്കെ വരുന്നത്.
Department announcement. On duty R T F staff, please arrange platform number two near bus stall. Departmental announcement. On duty R T F and K R P staff.
അപ്പുറത്തെ ട്രാക്കിലൂടെ ദാ വന്നുകൊണ്ടിരിക്കുന്ന Vande Bharat express train number ഇരുപത് അറുപത് ഏഴ് M G R Chennai Central Mysore junction Vande Bharat express ആണ് ദാ അപ്പുറത്തെ ട്രാക്കിലൂടെ ദാ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വന്ദേ ഭാരത് പത്ത് മണിക്ക് ബാംഗ്ലൂരിലോട്ട് എത്തേണ്ട ട്രെയിനാണ്. നമ്മുടെ ട്രെയിൻ എങ്ങനെ ഇതാ അടുത്തതായി എത്തിക്കൊണ്ടിരിക്കുന്നതായി കാണുന്ന വൈറ്റ് ഫീൽഡ് റെയിൽവേ സ്റ്റേഷനിലോട്ടാണ്. സൗത്ത് വെസ്റ്റേൺ റെയിൽവേ സോണിൽ ബംഗളൂരു ഡിവിഷന് കീഴിലായി തന്നെ വരുന്ന റെയിൽവേ സ്റ്റേഷനാണ് ഈ വൈറ്റ് ഫീൽഡ് റെയിൽവേ സ്റ്റേഷനിലോ. ഇവിടെയൊക്കെ അത് ഒരുപാട് ഫ്രൈറ്റ് ട്രെയിനുകളൊക്കെ നിർത്തിയിട്ടുണ്ട്. ആകെ നാല് പ്ലാറ്റ്ഫോമുകളാണ് ഈ വൈറ്റ് ഫീൽഡ് റെയിൽവേ സ്റ്റേഷനിൽ വരുന്നത്. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ സ്റ്റേഷൻ കോഡ് വരുന്നത് ഡബ്ല്യു എഫ് ഡി എന്നാണ്. ഒരുപാട് ആളുകൾ ഈ വൈറ്റ് ഫീൽഡ് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങാൻ വേണ്ടി നമ്മുടെ ട്രെയിനിൽ ഇപ്പോൾ ദാ കാത്തു നിൽക്കുന്നുണ്ട്. വൈറ്റ് ഫീൽഡ് റെയിൽവേ സ്റ്റേഷനിൽ മാത്രമല്ല, ഈ കൃഷ്ണരാജപുരം റെയിൽവേ സ്റ്റേഷനും ഒരുപാട് പേർ നമ്മുടെ ട്രെയിനിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ കൃഷ്ണരാജപുരം റെയിൽവേ സ്റ്റേഷനും വൈറ്റ് ഫീൽഡ് റെയിൽവേ സ്റ്റേഷനും ഇടയ്ക്കായിട്ട് ഈ ട്രെയിന് ഹൂഡി ഹാൾട്ട് റെയിൽവേ സ്റ്റേഷനും സ്റ്റോപ്പ് ഉണ്ടായിരുന്നു.
ട്രെയിൻ എങ്ങനെ ഇതപ്പം ബംഗാരപ്പെട്ട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് ഇപ്പോൾ ഇത് എത്തിക്കൊണ്ടിരിക്കുന്നത്. ബംഗാരപ്പെട്ട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലോട്ട് നമ്മുടെ ട്രെയിൻ എത്തിയപ്പോൾ നമ്മുടെ ട്രെയിനിൽ നിന്നുള്ള ഒരുപാട് ആളുകൾ ഇപ്പോൾ ഈ റെയിൽവേ സ്റ്റേഷനിൽ ഇതപ്പോൾ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ബംഗാരപ്പെട്ട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയോടെ നമ്മുടെ ട്രെയിൻ ഇപ്പോൾ ഏറെക്കുറെ കാലിയായിട്ടുണ്ട്. ആറ് പ്ലാറ്റ്ഫോമുകളൊക്കെ ഉള്ള അത്യാവശ്യം വലിയൊരു റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ് ഈ ബംഗാരപ്പെട്ട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത്. ബി ഡബ്ല്യു ടി എന്നാണ് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ സ്റ്റേഷൻ കോഡ് വരുന്നത്. കർണാടകയിലെ കോളാർ ജില്ലയിലാണ് ബംഗാരപ്പെട്ട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ എല്ലാം വരുന്നത്. ഒരു മിനിറ്റായിരുന്നു ഈ ട്രെയിനിന് ബംഗാരപ്പെട്ട് റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരു മിനിറ്റിന് ശേഷം നമ്മുടെ ട്രെയിൻ അങ്ങനെ ഇതപ്പോൾ ഇവിടുന്ന് വീണ്ടും പുറപ്പെട്ടിരിക്കുകയാണ്. ഈ ബംഗാരപ്പെട്ട് റെയിൽവേ സ്റ്റേഷൻ ഒരു ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ കൂടിയാണ്. ഇത് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ ആവുന്നത് നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്ന ഈ ചെന്നൈ ബാംഗ്ലൂർ ലൈനും യലഹങ്ക ബംഗാരപ്പെട്ട് ലൈനും ബംഗാരപ്പെട്ട് മാരികുപ്പം ലൈനും എല്ലാം ഉള്ളത് കൊണ്ടാണ് ഇതൊരു ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ ആവുന്നത്. അപ്പുറത്തെ ഭാഗത്തു നിന്നും ആ വരുന്ന റെയിൽവേ ലൈൻ യലഹങ്കയിൽ നിന്നും ബംഗാരപ്പേട്ടിലോട്ട് വരുന്ന റെയിൽവേ ലൈനാണ്.
ಗಮ್ಯಸ್ಥಾನ ಜೋಲಾರ್ಪೇಟ್ ಜಂಕ್ಷನ್. ಮುಂದಿನ ನಿಲ್ದಾಣ ಕಾಮಸಮುದ್ರ.
ട്രെയിൻ നമ്പർ നൂറ്റി എഴുപത്തിരണ്ട് പത്ത് Kakinada port S M V T Bengaluru Seshadri express ആണ് ദാ ബംഗാരപ്പെട്ട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലോട്ട് ദാ കയറിക്കൊണ്ട് നിൽക്കുന്നത്.
കർണാടകയിലെ K S R Bengaluru railway സ്റ്റേഷനിൽ നിന്നും പുറപ്പെട്ട ട്രെയിൻ അങ്ങനെ ഇതപ്പോൾ ആന്ധ്രാപ്രദേശിലോട്ട് എത്തിയിരിക്കുകയാണ്. ആന്ധ്രാപ്രദേശിലെ കുപ്പം റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് നമ്മുടെ ട്രെയിൻ ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ട്രെയിൻ ഇപ്പോൾ നിലവിൽ ഏകദേശം അരമണിക്കൂറിന് മുകളിൽ ലേറ്റായിട്ടാണ് ഇപ്പോൾ ദാ റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. പത്ത് നാൽപ്പത്തിരണ്ടിന് എത്തേണ്ട ട്രെയിൻ ഇപ്പോൾ ദാ പതിനൊന്ന് പതിനഞ്ചായപ്പോഴേക്കുമാണ് കുപ്പം റെയിൽവേ സ്റ്റേഷനിലോട്ട് ഇപ്പോൾ ദാ എത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ ട്രെയിനിന് ഒരു മിനിറ്റാണ് ഇവിടെയും സ്റ്റോപ്പ് വരുന്നത്. അങ്ങനെ ഒരു മിനിറ്റിന് ശേഷം നമ്മുടെ ട്രെയിൻ അങ്ങനെ ഏതാപ്പം കുപ്പം റെയിൽവേ സ്റ്റേഷൻ്റെ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഇപ്പോൾ ദാ വീണ്ടും പുറപ്പെട്ടിരിക്കുകയാണ്. ആകെ മൂന്ന് പ്ലാറ്റ്ഫോമുകളാണ് ഈ കുപ്പം റെയിൽവേ സ്റ്റേഷനിൽ വരുന്നത്. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ സ്റ്റേഷൻ കോഡ് വരുന്നത് കെ പി എം എന്നാണ്. സൗത്ത് വെസ്റ്റേൺ റെയിൽവേ സോണിൽ ബംഗളൂരു ഡിവിഷന് കീഴിലായി തന്നെയാണ് ഈ കുപ്പം റെയിൽവേ സ്റ്റേഷനും വരുന്നത്. ട്രെയിൻ നമ്പർ പന്ത്രണ്ട് അറുന്നൂറ്റി മുപ്പത്തൊമ്പത് M G R Chennai Central K S R Bengaluru Vrindavan Express ആണ് ഇതാ വന്നുകൊണ്ടിരിക്കുന്നത്. കൃഷ്ണരാജപുരം ലോക്കോ ഷെഡിൻ്റെ ഡബ്ല്യു എ പി സെവൻ ആണ് ലോക്കോ. ട്രെയിൻ അങ്ങനെ ഇതാ അപ്പം മുളന്നൂർ എന്നൊരു റെയിൽവേ സ്റ്റേഷനിലാണ് ഇപ്പോൾ ഇതാ വീണ്ടും പുറപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ ട്രെയിൻ ഇപ്പോൾ എന്തോ കാരണം കൊണ്ട് ഏകദേശം ഒരു രണ്ട് മണിക്കൂറിനടുത്ത് സമയം ഈ റെയിൽവേ സ്റ്റേഷനിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. പതിനൊന്ന് ഇരുപത്തിനാലിന് ഈ റെയിൽവേ സ്റ്റേഷനിലെത്തിയ ട്രെയിൻ ഇപ്പോൾ ദാ വീണ്ടും ഇവിടുന്ന് പുറപ്പെടുമ്പോൾ ഏകദേശം ഒന്ന് പതിനെട്ടായിട്ടുണ്ട്. നിലവിലിപ്പോൾ നമ്മുടെ ട്രെയിന് രണ്ട് മണിക്കൂർ ഇരുപത്തിമൂന്ന് മിനിറ്റ് ലേറ്റായിട്ടാണ് ഇപ്പോൾ ദാ റെയിൽവേ സ്റ്റേഷൻ ദാ വീണ്ടും പുറപ്പെടുന്നത്.
Destination Jolarpet Junction. Next station Kochupur.
ട്രെയിൻ എങ്ങനെ ഇതാ അപ്പം ജോളാർപേട്ട എത്തുന്നതിന് മുന്നേയുള്ള നമ്മുടെ ഈ ട്രെയിനിന്റെ അവസാന സ്റ്റേഷനായ സോമനായകൻപെട്ടി റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് ഇപ്പോൾ ഇത് എത്തിക്കൊണ്ടിരിക്കുന്നത്. ചെറിയൊരു റെയിൽവേ സ്റ്റേഷനാണ് ഈ സോമനായകൻപെട്ടി റെയിൽവേ സ്റ്റേഷൻ. രണ്ട് പ്ലാറ്റ്ഫോമുകളാണ് ഈ റെയിൽവേ സ്റ്റേഷനിലുള്ളത്. ഈ റെയിൽവേ സ്റ്റേഷന്റെ സ്റ്റേഷൻ കോഡ് വരുന്നത് എസ് കെ പി ടി എന്നാണ്. ആകെ നാല് ട്രെയിനുകൾക്ക് മാത്രമേ ഈ റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പ് വരുന്നുള്ളൂ. കെ എസ് ആർ ബംഗളൂരുവിൽ നിന്നും ജോളാർപേട്ടയിലോട്ടും ജോളാർപേട്ടയിൽ നിന്ന് തിരിച്ച് കെ എസ് ആർ ബംഗളൂരിലോട്ടും പോകുന്ന memu ട്രെയിനുകൾക്ക് മാത്രമാണ് ഇവിടെ സ്റ്റോപ്പ്. നമ്മളുടെ ട്രെയിൻ എങ്ങനെ ഇതാ അപ്പം അതിന്റെ ഏറ്റവും അവസാന സ്റ്റേഷനായ ജോളാർപേട്ട റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് ഇപ്പോൾ ഇത് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഗുഡ്സ് ട്രെയിനുകളൊക്കെ നിർത്തുന്ന ഒരു റെയിൽവേ സ്റ്റേഷൻ കൂടിയാണ് ഈ ജോളാർപേട്ട റെയിൽവേ സ്റ്റേഷൻ. തമിഴ്നാട്ടിലെ തിരുപ്പത്തൂർ ജില്ലയിലാണ് ജോളാർപേട്ട റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. അഞ്ച് പ്ലാറ്റ്ഫോമുകളൊക്കെ ഉള്ള അത്യാവശ്യം വലിയൊരു റെയിൽവേ സ്റ്റേഷൻ തന്നെയാണിത്. ജെ ടി ജെ എന്നാണ് ഈ റെയിൽവേ സ്റ്റേഷന്റെ സ്റ്റേഷൻ കോഡ് വരുന്നത്. നമ്മളെ ട്രെയിൻ ഇതുവരെ സൗത്ത് വെസ്റ്റേൺ റെയിൽവേ സോണിലൂടെയാണ് വന്നതെങ്കിൽ Jolarpettai railway station southern railway സോണിൽ ചെന്നൈ റെയിൽവേ ഡിവിഷന് കീഴിലായി വരുന്ന റെയിൽവേ സ്റ്റേഷനാണ്. ഈ റൂട്ടിലൂടെ കടന്നു പോകുന്ന പ്രധാനപ്പെട്ട ട്രെയിനുകൾക്കൊക്കെ ഈ ജോളാർപേട്ട റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പ് വരുന്നുണ്ട്.
ഈ ജോളാർപേട്ട റെയിൽവേ സ്റ്റേഷൻ ഒരു ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ കൂടിയാണ്. ഇതൊരു ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ ആവുന്നത് ചെന്നൈ ബാംഗ്ലൂർ ലൈനും ജോളാർപേട്ട ഷൊർണൂർ ലൈനും ഉള്ളതുകൊണ്ടാണ്. നമ്മുടെ ട്രെയിൻ ഇപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ ഇരുപത് മിനിറ്റും ലേറ്റ് ആയിട്ടാണ് ഇപ്പോൾ ദാ ജോളാർപേട്ട റെയിൽവേ സ്റ്റേഷന്റെ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലോട്ട് ഇതാ അപ്പം കയറിക്കൊണ്ടിരിക്കുന്നത്. പന്ത്രണ്ട് മുപ്പതിന് എത്തേണ്ട ട്രെയിൻ ഇപ്പോൾ ദാ ഒന്ന് അൻപതായപ്പോഴേക്കുമാണ് ജോളാർപേട്ട റെയിൽവേ സ്റ്റേഷനിലോട്ട് ഇപ്പോൾ ദാ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ട്രെയിൻ ഇനി രണ്ട് അൻപത്തഞ്ചിന് വീണ്ടും തിരിച്ച് ജോളാർപേട്ടയിൽ നിന്ന് വീണ്ടും കെ എസ് ആർ ബാംഗ്ലൂരിലോട്ട് തന്നെ പുറപ്പെടുന്നുണ്ട്. അങ്ങനെ K S R Bengaluru railway സ്റ്റേഷനിൽ നിന്നും പുറപ്പെട്ട നമ്മളുടെ ഈ memu ട്രെയിൻ യാത്ര അങ്ങനെ ഇതാ അപ്പം തമിഴ്നാട്ടിലെ ജോളാർപേട്ട റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തിയിരിക്കുകയാണ്. ഇന്നത്തെ ഈ ചെറിയൊരു memu ട്രെയിനിന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ മറ്റൊരു ട്രെയിൻ യാത്രയിൽ കണ്ടുമുട്ടുന്നവരെ എല്ലാവർക്കും നന്ദി.